ഇപ്പോൾ ഞാൻ വൈക്കത്താണുള്ള ഒരു ധ്യാനം കഴിഞ്ഞ്, ഇടവക ധ്യാനം കഴിഞ്ഞ് വരുന്നതേ ഉള്ളൂ. റൂമിൽ തന്നെയാണ്, ഇവിടെ വൈക്കത്താണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവനാമത്തിൽ ഈ ഒരു ചെറിയൊരു ഷെയറിങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന ചെറിയൊരു നിർദ്ദേശം എന്ന് പറയുന്നത് യോഹന്നാൻ ഈശോയെ കുരിശെടുക്കുവാനായിട്ട് സഹായിക്കുന്നു എന്നതിനെ കുറിച്ചാണ്. വാസ്തവത്തിൽ നമ്മുടെ എല്ലാവരുടെയും ജീവിതം, ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് തന്നെ ക്രിസ്തുവിന്റെ നാമത്തിൽ അനുദിന ജീവിതത്തിലെ കുരിശുകൾ വഹിക്കുന്നവരായി മാറുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ നോമ്പ് കാലത്ത് അല്ലെങ്കിൽ തപസ് കാലത്തിൽ കൂടുതൽ കാര്യക്ഷമതയോടുകൂടെ നമ്മുടെ ആത്മീയ ജീവിതം മുന്നോട്ട് നയിക്കുവാനായിട്ട് ഈശോയുടെ പീഡാസഹനത്തെയും കുരിശു മരണത്തെയും ധ്യാനിച്ചുകൊണ്ട് ആ കുരിശു മരണത്തിലൂടെ, പീഡാസഹനത്തിലൂടെ, കുരിശു മരണത്തിലൂടെ നമുക്ക് നൽകപ്പെട്ട രക്ഷയെ പ്രഘോഷിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ദൈവനാമത്തിലുള്ള ഉത്തരവാദിത്തം എന്ന് നമ്മൾ പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം നമ്മൾ അനുദിന ജീവിതത്തിൽ കർത്താവിൻ്റെ നാമത്തിൽ കുരിശ് വഹിക്കേണ്ടവർ തന്നെയാണ്. എന്നാൽ ഈ കുരിശ് എങ്ങനെയാണ് വഹിക്കേണ്ടത്, ആ കുരിശിൽ തന്നെ കുരിശ് എങ്ങനെയാണ് വഹിക്കേണ്ടത് എന്നുള്ള ആ ഒരു ബോധ്യം നമുക്ക് നൽകപ്പെടുന്നുണ്ട്, പഠനം നമുക്ക് നൽകപ്പെടുന്നുണ്ട്. കാരണം ഈ കുരിശിന്റെ ദൈവശാസ്ത്രം എന്ന് പറയുന്നത് നമുക്കറിയാം, രണ്ട് മരത്തടി കഷ്ണങ്ങൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതാണ് കുരിശ്. ഒന്ന് നീണ്ടതും ഒന്ന് നീളം കുറഞ്ഞതും. നീളത്തിലുള്ളത് തീർച്ചയായിട്ടും നമുക്കറിയാം, മുകളിൽ നിന്ന് താഴേക്ക് അല്ലെങ്കിൽ താഴെ നിന്ന് മേലേക്കാണ്. ചെറുത് ഇരു സൈഡിലേക്കുമായിട്ടും. ഇനി ഈ രണ്ട് തടിക്കഷ്ണങ്ങൾ കൂടി ചേർക്കപ്പെടുമ്പോഴാണ്, രണ്ട് മരത്തടി കഷ്ണങ്ങൾ കൂടുമ്പോൾ കുരിശായി മാറുന്നു. തീർച്ചയായിട്ടും എന്ന ലത്തിൻ ക്രമം അനുസരിച്ചുള്ള ദൈവകൽപ്പന എന്ന് പറയുന്നത്, ആ വചനം എന്ന് പറയുന്നതും ഇത് തന്നെയാണ്. എന്താണ്? എല്ലാറ്റിലും ഉപരിയായിട്ട് നീ ദൈവത്തെ സ്നേഹിക്കണം. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണമെന്ന്. തീർച്ചയായിട്ടും ഈ കുരിശിന്റെ ആ നീളം കൂടിയതും ആ താഴെ നിന്ന് ഉയരങ്ങളിലേക്കുള്ളതുമായിട്ടുള്ള ഈ തടിക്കഷ്ണം സൂചിപ്പിക്കുന്നത് ഒരു വ്യക്തിയും ദൈവവുമായിട്ടുള്ള ബന്ധത്തെയാണ്.
ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കാര്യമാണത്. എന്താണ്? കുരിശിന്റെ നീളം കൂടിയ തടിക്കഷ്ണം സൂചിപ്പിക്കുന്ന ഞാനും എൻ്റെ ദൈവവും തമ്മിലുള്ള സ്നേഹ ബന്ധം എന്ന് പറയുന്നത്. ഇനി ഒരു തടിക്കഷ്ണം കുരിശായി മാറണമെങ്കിൽ ആ ഒരു തടിക്കഷ്ണം മാത്രമായാൽ പോരാ. ദൈവത്തിന് വേണ്ടി കുരിശ് വഹിക്കുന്നവരെന്ന് പറയുമ്പോൾ എനിക്ക് ഈശോയെ പ്രതിയുള്ള സ്നേഹം കൊണ്ട് മാത്രം തീർച്ചയായിട്ടും ഒരു ക്രിസ്തീയ ജീവിതത്തിന്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല. മറിച്ചോ അവിടെയാണ് രണ്ടാമത്തെ കാര്യം നമ്മൾ ഓർത്തിരിക്കേണ്ടത്. ചെറിയൊരു തട്ടിക്കഷ്ണം കൂടി അതിൽ യോജിക്കപ്പെടുന്നുണ്ട്. അത് ഇരു സൈഡിലേക്കുമായിട്ടാണ്. അത് മറ്റേ വലിയ നീളമുള്ളത് താഴെ നിന്ന് മുകളിലേക്കാണെങ്കിൽ മറ്റേ സമാന്തരമായിട്ടാണ്. കാരണം ഈ സമാന്തരം എന്ന് പറയുമ്പോൾ ഈ തടിക്കഷ്ണം സൂചിപ്പിക്കുന്നത് ദൈവത്തിൽ നിന്നും എനിക്ക് ലഭിക്കപ്പെടുന്ന ആ സ്നേഹം ഞാൻ സമാന്തരമായിട്ട് മറ്റുള്ളവർക്ക് പങ്കിടുന്ന സ്നേഹമാണ്. നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന കരുണയും സ്നേഹവും എല്ലാം അതിൽ തന്നെ ജീവനേകുന്നതായിട്ട് നമ്മളിലൂടെ മാറ്റപ്പെടുന്നത് ഈ ഒരു പരസ്നേഹത്തിന്റെ തത്വം നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന അതിലൂടെ തന്നെയാണ് എന്ന് നമ്മൾക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പോൾ അനുദിന ജീവിതത്തിലെ കുരിശുകളെന്ന് ഈശോ വിശേഷിപ്പിക്കുന്നത് ഈ കൽപ്പന തന്നെയല്ലേ? എല്ലാറ്റിലും ഉപരിയായിട്ട് നീ ദൈവത്തെ സ്നേഹിക്കണം, നിന്നെ പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. തീർച്ചയായിട്ടും എല്ലാറ്റിലും ഉപരിയായിട്ട് നീ ദൈവത്തെ സ്നേഹിക്കുന്നു, നിന്നെ പോലെ മറ്റുള്ളവരെ സ്നേഹിക്കുന്നുവെങ്കിൽ നിന്റെ ജീവിതത്തിൽ ഈ കുരിശ് വഹിക്കുവാൻ മാത്രമേ സമയമുണ്ടാവുകയുള്ളൂ. അതാണ് അനുദിന ജീവിതത്തിലെ കുരിശെന്ന് ഈശോ വിശേഷിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ക്രിസ്ത്യാനി എന്ന് പറയുമ്പോൾ ക്രിസ്തുവിനെ ധരിക്കുന്നവരാണ്, ഈശോയെ ധരിക്കുന്നവരാണ് നാം ഓരോരുത്തരും. ധരിക്കണമെങ്കിൽ ഈശോ വഹിച്ച കുരിശ് നമ്മളും ചുമന്നേ മതിയാവുകയുള്ളൂ എന്നുള്ള ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ ഇപ്രകാരം പ്രാർത്ഥിക്കുന്നുണ്ട്, കുരിശാണ് രക്ഷ, കുരിശിലാണ് രക്ഷ എന്ന്. നീ യേശു ക്രിസ്തുവിലാണ്, ഈശോ മിശിഹായിലാണ് നിന്റെ രക്ഷ എന്ന് നീ ഏറ്റുപറയുന്നുണ്ടെങ്കിൽ ആ രക്ഷയിൽ കുരിശുണ്ട് എന്നുള്ളതാണ്.
ഇനി തീർച്ചയായിട്ടും ഈ കുരിശ് നീ വഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ കുരിശ് വഹിക്കുന്നത് നീ ക്രിസ്തു നാമത്തിൽ ആണ്. ആ ക്രിസ്തു നാമത്തിൽ എന്തുകൊണ്ട് വഹിക്കപ്പെടുന്നതായിട്ട് വരുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ നീ ജീവിക്കുന്ന ക്രിസ്തുവായി മാറണം എന്നുള്ളതാണ്. നീ വചനങ്ങൾ നീ വഹിക്കുമ്പോൾ, ദൈവഹിതം നീ നടപ്പിലാക്കുവാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ കുരിശുകളെ നീ വഹിക്കേണ്ടതായിട്ട് വരും. അങ്ങനെ കുരിശ് വഹിച്ചുകൊണ്ട് ശിമയോനെ പോലെ നീയും ഈശോയുടെ പദ്ധതികള്, ഒരുപക്ഷെ ഈ സമയത്ത് നമ്മൾ ഏറ്റവും കാര്യക്ഷമമായിട്ട് ശ്രമിക്കേണ്ടത് നോമ്പ് യാചിക്കുന്നതിലൂടെയും അതുപോലെ തന്നെ പ്രാർത്ഥനയിലൂടെയും ദാനധർമ്മത്തിലൂടെയും തന്നെയാണ്. കാരണം വിശക്കുന്നവന് കർത്താവിന്റെ നാമത്തിൽ നീ ആഹാരമായി മാറുന്നുണ്ടോ നിന്റെ സാന്നിധ്യം? അതുപോലെ തന്നെ ഉടുപ്പില്ലാത്തവന് ഉടുപ്പായി മാറുന്നുണ്ടോ എന്നൊക്കെയുള്ളതാണ്. അതായത് യേശു ദൈവത്തിൽ കാണേണ്ട ഗുണം, ദൈവത്തിന്റെ സാന്നിധ്യം മറ്റുള്ളവർ ഏതൊക്കെ രീതിയിലാണ് അനുഭവിച്ചറിയുവാനായിട്ട് ആഗ്രഹിക്കുന്നത്, നിനക്ക് സാധിക്കുന്ന വിധത്തില് നീ ആ രൂപത്തില് ആ ഭാവത്തില് ആ സഹായത്തിൽ നീ അവരുടെ ജീവിതത്തിലേക്ക് എത്തുമ്പോൾ തീർച്ചയായിട്ടും നീ ഈശോയുടെ കുരിശ് തന്നെയാണ് വഹിക്കുന്നതായിട്ട് മാറുന്നത്. അങ്ങനെ അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമായി മാറണമെങ്കിൽ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ആ പരസ്നേഹത്തിന്റെ ദൈവസ്നേഹത്തിന്റെ കൽപ്പന നിന്നിൽ സംയോജികമായിട്ട് പ്രാവർത്തികമാക്കപ്പെടേണ്ടതുണ്ട്. നീ ദൈവത്തെ എല്ലാത്തിലും ഉപരിയായിട്ട് സ്നേഹിക്കണം. ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന സ്നേഹം മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ട് തയ്യാറാകണം. ഈ കൃപയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ടുള്ള ഈ ആത്മീയ യാത്ര തുടരുവാനായിട്ടുള്ള കൃപയ്ക്കായിട്ട് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെയും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.